സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില താഴേക്ക് ഇടിയുന്നു. ഇത് ഒരു കറക്റ്റ് ഇൻഡിക്കേഷനാണ് ഗോൾഡ് ഇടിയാണ് എന്നുള്ളത്. നാനൂറ്റി ഇരുപത് I mean രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് യു എസ് ഡോളറിൽ പോയ സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ ഒരു റീബൗണ്ടിങ് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നാളെ സംഖ്യ കുറയുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലും വലിയ രീതിയിലൊരു ഇടിവിലേക്ക് വരും. സ്വർണം പെട്ടെന്ന് വിൽ വിൽക്കാൻ ഗതികെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വിൽക്കുന്നതിൽ പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ റേറ്റിലാണുള്ളത്. പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കാൻ കരുതുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഇപ്പോൾ കൊടുക്കുന്നതിൽ പ്രശ്നം ഇല്ല. വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. സീസ് ഫെയർ ടോക്സ് അവിടെ നടക്കുന്നുണ്ട്. ഗോൾഡ് ഇടിയുന്ന പാറ്റേൺ ആയിരിക്കും കാണിക്കുക. ഹയർ ലെവലിൽ പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് യു എസ് ഡോളറിലെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ അൻപത്തി നാലായിരത്തി അമ്പതാണ് പവന്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു പവന് ഒരു ഏകദേശം ഏകദേശം ഒരു നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഉള്ളത്. മാത്രമല്ല ഈ ഒരു വീഴ്ച വീണുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ള ആ പാറ്റേണാണ് നമ്മൾ അതീവ ഗൗരവത്തോടെ കാണുന്ന കാണേണ്ടത്. ഹിസ്ബുള്ള ഇസ്രായേൽ വലിയ വലിയ യുദ്ധം ഇപ്പോൾ ഈ രാത്രിയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇടിയും. റഷ്യ ഉക്രൈൻ യുദ്ധം ആക്രമണമൊക്കെ തുടരുന്നുണ്ട്, പഴയ പോലെയുള്ള ആക്രമണമുണ്ട്. അപ്പോൾ ആരോ കമൻറ്റിൽ ചോദിച്ച പോലെ നാൽപ്പത്താറായിരം ആകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്താറായിരമൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് രണ്ട് യുദ്ധം അവസാനിക്കണം, അല്ലാതെ പെട്ടെന്ന് നാൽപ്പത്താറായിരത്തിലേക്കൊന്നും ഗോൾഡ് പോയില്ല എന്നാണ് അവരോട് കമൻറ്റിൽ ചോദിച്ച ആ പേര് ഞാൻ മറന്നുപോയി അവരോട് പറയാനുള്ളത്. ഓക്കെ.